ഇപ്പോൾ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ചർച്ച Rahul Mamkootathil വിഷയമാണ്. എല്ലാവരും ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കുറേ പേർ Rahul Mamkootathil ഒരു വുമണൈസറാണെന്നും വെറുമൊരു പെർവേർട്ടാണെന്നും തുടങ്ങി വളരെയധികം കുറ്റപ്പെടുത്തൽ നടത്തുന്നുണ്ട്. മറ്റു ചിലരാകട്ടെ പെൺകുട്ടിയുടെ ചാരിത്രശുദ്ധിയെക്കുറിച്ചും അവൾ വിവാഹിതയായിരുന്നു എന്ന കാര്യം മറച്ചുവെച്ച് രാഹുലിനെ വഞ്ചിച്ചതാണ് എന്ന രീതിയിലും പലരും പറയുന്നുണ്ട്. പക്ഷേ ഏതൊരു സംഭവത്തിലും രണ്ടുപേരുടെ ഭാഗത്തു നിന്നുള്ള ന്യായങ്ങളും അന്യായങ്ങളും ഉണ്ടാവും ഏതൊരു ബന്ധത്തിലായാലും. ഇപ്പോൾ ആ പെൺകുട്ടി വിവാഹ ജീവിതത്തിൽ ഒരു ഡൈവേഴ്സിലേക്ക് പോകുന്ന സമയത്തായിരുന്നു രാഹുലുമായി ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പുരുഷന്മാർ ഒരു കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വേറെ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആരും കുറ്റം പറയില്ല. മാത്രമല്ല, അവർ എത്ര ബന്ധങ്ങൾ എത്ര കാമുകിമാരെ സമ്പാദിച്ചാലും അതിനെയൊന്നും ഒരു അവരുടെ ചാരിത്രശുദ്ധിയെക്കുറിച്ചോ അവർ ഫ്രോഡാണെന്നോ അല്ലെങ്കിൽ വെറും ഫ്ലേർട്ടിംഗ് ആണെന്നോ അങ്ങനെ പൊതുവേ കുറ്റം പറയില്ല. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയപരമായ ഒരു നേട്ടം കൂടി ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ടാണ് കൂടുതലായും ഈ രാഹുലിന് ഇത്രയധികം ആക്രമണം നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലായാലും ശരി, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും സ്ത്രീകളോട് മാന്യമായാണോ പെരുമാറുന്നത് എന്ന് ചോദിച്ചാൽ അതിന് അല്ല എന്ന് തന്നെയായിരിക്കും കൃത്യമായ ഉത്തരം ലഭിക്കുക. ഇപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ ഗർഭിണിയായി എന്ന് പറയുന്നു, ഗർഭം അലസിപ്പിക്കുന്നു, ഈ വിഷയങ്ങളെല്ലാം ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇത് ഒരു 3 മാസം മുന്നെയാണ് ഇതിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. റിപ്പോർട്ടെന്നല്ല, അത് ഒരു മൊബൈൽ ഫോണിലൂടെയുള്ള വോയിസ് മെസ്സേജുകളും ചാറ്റുകളും ഒക്കെയാണ് പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യതയാണ്. ആ സ്വകാര്യത ഇപ്പോൾ എങ്ങനെയായാലും ആ പെൺകുട്ടിയെ, ഏത് പെൺകുട്ടിയായാലും ശരി, അവരറിയാതെ അവരുടെ മൊബൈൽ ഫോണിൽ നിന്ന് ചോർത്തി അതൊരു വാർത്തയാക്കുന്നുണ്ടെങ്കിൽ അത് എത്ര ന്യായമാണ് എന്ന്. ഇപ്പോൾ രാഹുൽ ആ പെൺകുട്ടിയോട് ചതി ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ചതിയേക്കാൾ വളരെ വൃത്തികെട്ട രീതിയിലുള്ള വളരെ മോശമായ ഒരു ചതി തന്നെയാണ് അവരുടെ സ്വകാര്യതയെ അവരുടെ അനുവാദമില്ലാതെ പുറത്ത് ആക്കിയിട്ടുണ്ട് എങ്കിൽ. അത് വെച്ച് നോക്കുമ്പോൾ ആരൊക്കെയാണ് കുറ്റക്കാർ? ഒരിക്കലും രാഹുലോ ആ പെൺകുട്ടിയോ മാത്രമല്ല, ഇതിനെ ഈ രീതിയിൽ ചർച്ചയാക്കിയ ഒരു ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ രാഹുലിന് എല്ലാം ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്ന് തന്നെ പറയാം. ഇത് ഈ ലോകത്തിലെ ആദ്യത്തെ കേസാണോ? പ്രേമിക്കുക, പറ്റിക്കുക, ഗർഭമുണ്ടാക്കുക, ഗർഭഛിദ്രം നടത്തുക എന്നൊന്നും പറയുന്നത് ആദ്യത്തെ കേസല്ല. അപ്പോൾ ചോദിക്കാം, രാഹുൽ ഒരു ജനപ്രതിനിധിയല്ലേ, അപ്പോൾ ജനപ്രതിനിധിക്ക് അതാകാമോ? അവർ കുറച്ചുകൂടി സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവരല്ലേ എന്ന് പറയും. അങ്ങനെ നോക്കിയാലും ഈ ലോകത്ത് ആദ്യത്തെ ജനപ്രതിനിധിയാണോ ഒരു പെണ്ണുമായി ബന്ധം സ്ഥാപിക്കുന്നതും അല്ലെങ്കിൽ ഇത്തരം അലിഗേഷൻസ് ഉണ്ടാകുന്നതും പീഡനത്തിൽ കുറ്റപത്രം വരെ ആയ ഒരുപാട് നേതാക്കന്മാരും ജനപ്രതിനിധികളും ഉള്ള നാടാണ്. അപ്പോൾ കൃത്യമായും ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തന്നെ പറയാം. ആ പെൺകുട്ടിയുടെ ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അത് ഏത് രീതിയിലൊക്കെയാണ് ഇവിടെ മിസ്യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കാനോ ആ പെൺകുട്ടിയെ ഒരു അതിജീവിത എന്ന് കണ്ട് അവളോടുള്ള സ്നേഹം കൊണ്ടോ ഒരു പ്രത്യേക പരിഗണന കൊണ്ടോ ഒന്നുമല്ല, അവൾക്കൊരു ജീവിതം ലഭിക്കണമെന്നോ ഒന്നുമുള്ളതല്ല ഇവിടെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവന്ന മാധ്യമ പ്രവർത്തകരുടെ ലക്ഷ്യം. ഇവിടെ ചില വനിതാ മാധ്യമ പ്രവർത്തകർ അവരെ സ്വകാര്യമായി കണ്ടു എന്നും അവരുടെ ട്രോമയെക്കുറിച്ചെല്ലാം വിവരിച്ച് തന്നെ വാർത്തകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ലക്ഷ്യം ആ പെൺകുട്ടിക്ക് നീതി നടപ്പാക്കി കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇവരിത് മാധ്യമത്തിൽ ഇട്ട് വലിച്ചഴക്കില്ല അവളുടെ ഓഡിയോ സന്ദേശങ്ങൾ. അപ്പോൾ അവർക്കും അറിയാം നാളെ ഇവളുടെ ചാരിത്ര ശുദ്ധിയെക്കുറിച്ച് ഇവിടെ ചർച്ച വരുമെന്നും അവൾ ആർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവൾക്കാരെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവളുടെ മറ്റു കാര്യങ്ങളെല്ലാം ഈ സമൂഹ മധ്യത്തിൽ ചർച്ചയാക്കുമെന്നും ഇവർക്കെല്ലാം നന്നായിട്ടറിയാം. ഇപ്പൊ ആ പെൺകുട്ടിക്ക് ശരിക്കും നീതി കൊടുക്കണമായിരുന്നെങ്കിൽ ആദ്യമായി അവൾക്ക് നിയമസഹായമായിരുന്നു ഈ സുഹൃത്തുക്കൾ, ഈ ഇത്രയധികം ഈ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ നടക്കുന്ന ഈ ആൾക്കാരെല്ലാം ചെയ്യേണ്ടിയിരുന്ന മാധ്യമപ്രവർത്തകർ. അവർക്ക് അവരുടെ റേറ്റിംഗ് കൂട്ടുക എന്നതിലുപരി ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ആ 3 മാസം മുന്നേ ഈ കുട്ടിയോട് സംസാരിച്ചു എന്നും അവളുടെ ട്രോമയെക്കുറിച്ചും പറഞ്ഞവർക്ക് അന്ന് എന്തുകൊണ്ടാണ് ഈ ഓഡിയോ ക്ലിപ്പും ഇപ്പോൾ പുറത്തുവിട്ട് ഈ വിശദാംശങ്ങളെല്ലാം പുറത്തുവിട്ട് അന്ന് തന്നെ പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നത്? ഇതെല്ലാം അവർ കാത്തുവെച്ചേക്കുകയായിരുന്നു. എന്തിന്? അടുത്ത് ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിൽ ഇത് ഇറക്കുക. അപ്പോൾ സർക്കാരിനെതിരെ ഉണ്ടാകുന്ന ഒരു അലിഗേഷൻസും ആരും ചർച്ചയാക്കില്ല. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു സ്ത്രീ വിഷയം ചർച്ച ചെയ്യുന്നത് പോലെ ഈ നാട്ടിൽ വേറെ ഒരു വിഷയവും ചർച്ച ചെയ്യില്ല. ഇപ്പോൾ നിയമസഭാ മന്ദിരം അതിനെ തന്നെ തൂക്കി വിറ്റാൽ പോലും ഇവിടെ ചർച്ചയാവില്ല. പകരം ഏതെങ്കിലും ഒരു പെണ്ണ് കേസുണ്ടെങ്കിൽ, അതായത് പ്രത്യേകിച്ച് അത് അവിഹിതവും ഗർഭവും ഒക്കെ ഉള്ളതാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ചെയ്യും, ചർച്ച ചെയ്യുകയും ചെയ്യും, വാർത്തകൾ കാണുകയും ചെയ്യും, അവർ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും നല്ല രീതിയിൽ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ കോൺഗ്രസ് കൃത്യമായ നടപടിയെടുത്ത് മാതൃക കാണിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ ഇവർക്കാവില്ല യാതൊരു തരത്തിലും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പലരും ഇതേ അനുഭവങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനെല്ലാം ഈ മാധ്യമങ്ങളിലൂടെയുള്ള ചെളിവാരി എറിയലാണോ യഥാർത്ഥത്തിൽ ഒരു പരിഹാരം എന്ന് പറയുന്നത്? ഈ പരാതി ഉള്ളവരെല്ലാം ഒന്നിച്ചു ചേർന്ന് നിയമസഹായം തേടേണ്ടതിന് പകരം ഈ ഒരു എന്താണ് ഗിമ്മിക്കുകൾ കാണിച്ച് രാഷ്ട്രീയ മുതലാക്കലിനെ, അത് കോൺഗ്രസിലുള്ളവരായാലും ശരി, CPM-ലുള്ളവരായാലും ശരി, BJP-യിലുള്ളവരായാലും ശരി, ഈ പീഡന വാർത്തയൊക്കെ എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ളവർക്കും പലരും നേരിടേണ്ടി വന്നിട്ടുള്ളതാണെന്ന കാര്യം ഇവരാരും മറന്നു പോകരുത്. അപ്പോൾ ഈ രണ്ട് കക്ഷികളുണ്ടെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും എന്താണെന്നുള്ളത് അത് നിയമത്തിൻ്റെ മുന്നിലാണ് സ്ഥിരീകരിക്കേണ്ടത്. അതിന് ശരിക്കും പറഞ്ഞാൽ CPM-കാരെ തന്നെ കണ്ടുപഠിക്കേണ്ടതാണ്. ഇത്രയും വലിയ ആരോപണങ്ങളെന്നല്ല, തെളിവുകളോടെ ദേവസ്വം മുൻ പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തു, അവരെ വിലങ്ങ് വെച്ച് വരെ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വിലങ്ങ് വെച്ചത് വെറുതെയല്ല. അപ്പോൾ അതിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് വേദനയാണ് വിലങ്ങ് വെച്ചതിൽ. സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വിലങ്ങ് വെക്കണമെന്ന് നിയമം ഇരിക്കുകയാണ്. ആ വിലങ്ങ് വെച്ചതിനെതിരെ ഇവിടുത്തെ അധികാരികൾക്ക് വേദന തോന്നിയതും പത്മകുമാറിനെ വിലങ്ങണിയിക്കേണ്ട എന്ന് തീരുമാനിച്ചതും. ആ ഇടത്ത് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വാക്കെന്തായിരുന്നു? ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ലേ? അതിനു പകരം രാഹുലിന്റെ ഗർഭവും അബോഷനും തപ്പി നടക്കുകയാണ്. അതല്ല ഇവിടെ ഇവിടുത്തെ ഹാപ്പനിങ് അവേഴ്സിൽ ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയം. അത് നിയമപരമായി നേരിടേണ്ട ഒരു വിഷയമാണ്. അതിനു പകരം 24 മണിക്കൂറും ചാനലുകൾ തോറും ഗർഭവും ബലാത്സംഗവുമാണ് ചർച്ച ചെയ്യുന്നത്. ആ പെൺകുട്ടി സ്വന്തം ഇഷ്ടത്തോടു കൂടിയാണ് ആ രാഹുലിനോടൊപ്പം ബന്ധം സ്ഥാപിച്ചത് എന്നുള്ളത് ആ ചാറ്റുകളിൽ നിന്നും വ്യക്തമാണ്. ഗർഭം ധരിച്ചതും ഇഷ്ടത്തോടെയായിരുന്നു എന്നതും വ്യക്തമാവുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞെന്ത് സംഭവിച്ചു എന്നുള്ളതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അത് കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് അതിലൊരു നടപടി വരേണ്ടത്. അതിന് പകരം സ്വർണ്ണക്കൊള്ളയും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് തെളിയിക്കപ്പെടട്ടെ, കുറ്റം തെളിയിക്കപ്പെടട്ടെ, അപ്പോൾ പാർട്ടി നടപടിയെടുക്കുന്നു. അപ്പൊ അവിടെ എന്താ കുറ്റം തെളിയിച്ചു കഴിഞ്ഞാലേ നടപടി എടുക്കേണ്ടതുള്ളൂ. ഇവിടെ ആരോപണം, അതും വോയിസ് റെക്കോർഡും പകുതി ചാറ്റും ഡിസപ്പയറിംഗ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന ഒരു ചാറ്റിന്റെ സ്ക്രീൻഷോട്ട്, വളരെ സ്നേഹത്തോടുണ്ടായിരുന്ന ആളിന്റെ പേര് മുഴുവനായി എഴുതിയിരിക്കുന്ന സ്ക്രീൻഷോട്ട്. സ്നേഹത്തിലിരിക്കുമ്പോൾ ഇത്തരം, അതും ഒരു ഭർത്താവുള്ളൊരു സ്ത്രീ ഒരു രഹസ്യ ബന്ധത്തിലുള്ള സ്ക്രീൻഷോട്ടും ചാറ്റ് ഹിസ്റ്ററിയൊന്നും ക്ലിയർ ചെയ്യാതെയും വോയിസ് റെക്കോർഡുകളും എല്ലാം ഫോണിൽ സൂക്ഷിക്കുമെന്ന് ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? എന്തിന്റെ പേരിലായാലും ശരി, അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അന്വേഷണത്തിലൂടെ തെളിയേണ്ടതാണെന്നുള്ളത് എത്ര ചീപ്പ് ബുദ്ധി, എന്ത് കുഴിഞ്ഞ ബുദ്ധിയായ പോലും അറിയാവുന്നതല്ലോ. എന്നിട്ടും ഈ മാധ്യമങ്ങൾ ഈ മലയാളികളുടെ ആ ഒരു എന്താണ് ഇത്തരം അഭിരുചിയെ ചൂഷണം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനായിട്ടും, അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഇതിൻ്റെ പുറകെ തന്നെയാണെന്നത് വ്യക്തമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഇപ്പൊ Rahul mankoottathil എന്ന് പറയുന്നത് ഒരൊറ്റ വ്യക്തിയല്ല, ഇതുപോലെ നിരവധി ആണുങ്ങൾ ഈ നാട്ടിലുണ്ട്. ഒരു കൂട്ടം ആണുങ്ങളുടെ പ്രതിനിധിയാണ് രാഹുൽ. അതുപോലെ തന്നെ ഒരു കൂട്ടം പെൺകുട്ടികളുടെ പ്രതിനിധിയാണ് ഈ പറയുന്ന ഈ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടി. പെൺകുട്ടി ആരോപണം ഉന്നയിച്ചിട്ടില്ല. അത് പെൺകുട്ടിയിൽ നിന്നും അവൾ അറിയാതെ, അവളുടെ അനുവാദമില്ലാതെ ഈ സാധനങ്ങളെല്ലാം കട്ടെടുത്തതാണെന്നും ഒരു പ്രചരണമുണ്ട്. അത് എന്താണ് എന്നുള്ളത് ആ പെൺകുട്ടി നേരിട്ട് സംസാരിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഒരു കൂട്ടം പെൺകുട്ടികളുടെ പ്രതിനിധിയാണ് ആ പെൺകുട്ടി. ഇപ്പോൾ വിവാഹ ബന്ധം നല്ല രീതിയിലല്ല, മിക്കവാറും അത് ഒരു ഡൈവേഴ്സിലേക്ക് കലാശിക്കും എന്ന് പറയുന്ന ഒരു അവസരത്തിൽ മറ്റൊരാളുമായി ഒരു അടുപ്പത്തിലാവുക എന്ന് പറയുന്നത് ആദ്യത്തെ കാര്യമല്ല. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥയെ മുതലാക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എങ്കിൽ, അവളെ വിശ്വസിപ്പിക്കുന്നത്, നിന്നെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ വേണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം മോശമായ ഒരു കുറഞ്ഞ ചില സാഹചര്യങ്ങളെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചില പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇങ്ങനെ ഒരു ഇര ഉണ്ട് എങ്കിൽ അവർ നിയമസഹായമാണ് തേടേണ്ടത്. അല്ലാതെ ഈ ചാനലുകളിലോ സമൂഹ മധ്യത്തിലോ അയാളെ പിച്ചക്കീറുകയല്ല ചെയ്യേണ്ടത്. കാരണം അപ്പുറത്തെ രാഷ്ട്രീയ കക്ഷികൾ, അപ്പുറത്തെ രാഷ്ട്രീയ എതിരാളികൾ ഇതിനപ്പുറം ചെയ്തിട്ടും അവരെല്ലാം ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി ആവശ്യപ്പെടുകയും രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമായിരുന്നു ചെറുതായെങ്കിലും രാഹുലിനെ അനുകൂലിക്കുന്ന ചില പോസ്റ്റുകൾ ഷെയർ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ രാഹുൽ എന്ന് പറയുന്ന ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയെ, അവരുടെ അവസ്ഥയെ, അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ജീവിതാവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ അത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് പോകേണ്ടതാണ്. അല്ലാതെ ഇലക്ഷനിൽ ഭരണകക്ഷിയുടെ CPM-ന്റെ ഈ അതായത് സ്വർണ്ണക്കൊള്ളയും മറ്റ് അഴിമതികളും സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒഴിവാക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയായിരുന്ന ആ മനുഷ്യനെ എത്രത്തോളം അധിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ കേരളം കണ്ടതാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇങ്ങനെ ആ പെൺകുട്ടിയുടെ തന്നെ ഒരു പ്രതിച്ഛായ ഈ രീതിയിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഇനി ഏതൊരു പെൺകുട്ടിയാണ് അവർക്ക് യഥാർത്ഥത്തിൽ ഒരു പരാതിയുമായി മുന്നോട്ട് വരാൻ ധൈര്യപ്പെടുന്നത്? അവരുടെ ചാരിത്രത്തെക്കുറിച്ചും അവരുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ചും സമൂഹത്തിന് മുന്നിൽ പലർക്കും പലതും പറയാനുണ്ടാവും. അപ്പം എങ്ങനെയാണ് ഒരു പെൺകുട്ടി ധൈര്യത്തോടെ ഒരു പുരുഷനിൽ നിന്ന് നേരിട്ട ഒരു വിഷമത്തെ എങ്ങനെ അഭിസംബോധന ചെയ്യും? എങ്ങനെയാണ് അത് നിയമസഹായം തേടാൻ? പിന്നെ ഇര ഇര എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇവിടെ കരഞ്ഞു കാണുന്നുണ്ട്. അതിലൊരു എതിരഭിപ്രായമുണ്ട്. കാരണം വിവാഹിതയായ ഒരു പെൺകുട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു രാഷ്ട്രീയക്കാരനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ആ ബന്ധത്തിൽ, അതായത് വിവാഹത്തിന് മുന്നേ ഒരു കുട്ടി വേണം എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രത്തോളം ജെനുവിനായിരിക്കും എന്നുള്ളത് ഒന്ന് തിരിച്ചറിയാനുള്ള ബോധം ആ പെൺകുട്ടി കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ബലാത്സംഗം, ഇപ്പോൾ പറയുന്നുണ്ട് ആ കുട്ടിയെ 3 തവണ ഗർഭിണിയായിരുന്ന ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു. ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീയുടെ, അല്ലെങ്കിൽ അതിപ്പോൾ വിവാഹിതയാവാം അവിവാഹിതയാവാം, അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരാളിൻ്റെ കൂടെ സംസാരിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു ട്രോമയിൽ നിന്ന് ഇനി എത്ര കാലം കഴിഞ്ഞ് ജീവിതം എത്ര തന്നെ മാറി മറിഞ്ഞാലും ശരി, യഥാർത്ഥത്തിൽ ഒരു ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി അതൊരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് മായുകയുമില്ല. അവരുടെ ജീവിതത്തിൽ അതൊരു കരിനിഴലായി അവരുടെ മരണം വരെ അവരുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നു, ഗർഭം ധരിച്ചു, അതിനുശേഷമാണ് ഈ ബലാത്സംഗം ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ ആ ബലാത്സംഗത്തിന്റെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ് എങ്കിൽ പോലും ഇര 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 എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഇരകൾ ഇവിടെ ഭയന്ന് നിയമത്തിൻ്റെ മുന്നിൽ സഹായം തേടാൻ മടിച്ച് പേടിച്ച് അവർ ഒളിച്ചിരിക്കുമെന്ന കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ.